വേവിക്കാൻ വേണ്ടി ചക്ക പറിക്കാൻ പോയതാണേ. ചെന്നപ്പോഴാണ് പഴുത്തു പോയെന്നറിയുന്നത്. പിന്നെ കളയാതെ ഇങ്ങ് കൊണ്ട് തന്നെ, എന്നാ പറ്റിയെന്ന് അറിയത്തില്ല. കൂഴച്ചക്ക ആയതുകൊണ്ട് വേണമെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു കൊണ്ടുപോരാ എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന. അപ്പം നല്ലവണ്ണം പഴുത്ത് നല്ല വലിപ്പമുള്ള നല്ല ചക്കപ്പഴം എങ്ങനെയാ കളയുന്നേ? ഇപ്പം തീരുന്ന സമയമല്ലേ, ഇല്ലാത്ത സമയമല്ലേ. ഞാനതിനെ എന്ത് ചെയ്യുന്നു കണ്ടോ, ഇങ്ങനെ മിക്സിയിലൊന്ന് അടിച്ചിട്ട് ഒന്ന് ഇച്ചിരി നെയ്യ് ചേർത്തൊന്ന് ഇങ്ങനെ വാട്ടിയെടുത്തേ. അതിന് ശേഷം ഇച്ചിരി അല്ല, നല്ലപോലെ ഞാൻ വാട്ടിയെടുത്തു. എന്നിട്ട് ഈ എടുത്തേക്കുന്ന പൊടികൾ അരിപ്പൊടിയും അതുപോലെ റവയവ. അരിപ്പൊടി ഞാൻ കുത്തരിയുടെ പൊടിയാണ്. അത് രണ്ടും എടുത്തിട്ട് അതിലേക്ക് ഈ വരട്ടി വെച്ചിരിക്കുന്ന ചക്കപ്പഴം മൊത്തം എടുത്തില്ല, മുക്കാൽ ഭാഗം എടുത്തു. പക്ഷെ കൂടുതലുണ്ടായിരുന്നു. കാരണം ഞാൻ ഇപ്പോൾ എടുത്ത ചക്കയുടെയും എനിക്കിതിന് മുമ്പ് ഞാൻ ഉണ്ടാക്കി വെച്ചത് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. രണ്ടുകൂടെ കൂട്ടി ഒന്നുകൂടി ഞാൻ വരട്ടി വെച്ചതാണ്. അപ്പോൾ ആവശ്യത്തിന് ഇത് ധാരാളമുണ്ട്. ഇനി നമുക്ക് തേങ്ങ ചേർക്കാം. നമ്മൾ തേങ്ങയൊക്കെ നല്ലപോലെ ചേർത്താൽ അത്രയും ടേസ്റ്റാണ്. തേങ്ങ നമുക്ക് ആവശ്യത്തിന് ചേർക്കാം. ഇത് ഇച്ചിരി ശർക്കരയാണ്. ഈ പനയുടെ ശർക്കരയെന്നും പറഞ്ഞ് മേടിച്ച് വെച്ചതാണ് ഞാൻ നേരത്തെ. നല്ല ശർക്കരയാണ് അത്. അങ്ങോട്ട് കുറച്ച് ഞാൻ ചേർത്തു. അപ്പോൾ നമുക്കിനി ഇതിനകത്ത് സ്വല്പം ഏലക്ക പൊടിച്ച് വെച്ചേക്കുന്നത് അതുകൂടെ ചേർത്തു. ഇനി എന്നെ ചേർക്കാനുള്ളത് ഉപ്പൊഴിക്കണ്ടേ, ആവശ്യത്തിന് മാത്രമേ. ഓരോരുത്തർക്ക് അതറിയാമല്ലോ. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് സ്വല്പം ഉപ്പ് നീര് ഒഴിച്ചു. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ആ അതിന് മുമ്പ് ഇത് പറയാൻ മറന്നുപോയി. ഞാനിങ്ങനെ കുമ്പളപ്പം ഉണ്ടാക്കുമ്പം തേങ്ങ കൊത്തി വറുത്തിടും, നെയ്ക്കകത്ത് വറുത്തിട്ടേക്കുന്ന. എന്നിട്ട് നമുക്കതെല്ലാം കൂടെ കുഴച്ചെടുക്കാം. ഇത് കണ്ടോ, എൻ്റെ കുമ്പളെല്ലാം നല്ല കഴുകി കുട്ടപ്പനാക്കി വെച്ചേക്കുക. ഭയങ്കര വലിപ്പമാണ്. എനിക്കിതിനും വലിപ്പമുള്ള കുമ്പളെല്ലാം ഇഷ്ടമില്ല. കുഞ്ഞിലെയൊക്കെ ഇഷ്ടമായിരുന്നു, വലിയ കുമ്പളപ്പം കിട്ടില്ലെന്ന് പറഞ്ഞു. ഇപ്പം ഇഷ്ടമില്ല. ഇപ്പം ചെറിയ കുമ്പളപ്പം ഇഷ്ടം. അതിന് നല്ല സ്വാദായിരിക്കും കേട്ടോ. തുള്ളി പോലും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ആ ചക്ക വരട്ടിയതിൻ്റെ ജലാംശം കൊണ്ട് മാത്രം ആ ഉണങ്ങിയ അരിപ്പൊടിയും റവയെല്ലാം നല്ല കുതിർന്ന് വന്ന കണ്ടോ. നമ്മളിങ്ങനെ ഇല കുമ്പിൾ കുത്തി ഇങ്ങനെ വെച്ച്, ഈ അപ്പത്തിന് കുമ്പിളപ്പം എന്നല്ലേ പറയുന്നത്, ഞങ്ങൾ കുമ്പിളപ്പം എന്നാ, പൂച്ചയപ്പം ഇലയപ്പം എന്നൊക്കെ പലരും പേര് പറയും. എന്നിട്ട് നമുക്കെല്ലാവരെയും ഇങ്ങനെ ശരിയാക്കി വെക്കാവേ. പെട്ടെന്ന് പണി തീർന്നു, വലിയ ഇലയായതുകൊണ്ട്. ഇനി നമുക്ക് അപ്പച്ചമ്പ വെച്ചെടുക്കാം. ദേ എല്ലാം നല്ല വെന്ത് കിട്ടി. എടുക്കുന്ന കണ്ടാൽ നിങ്ങൾ ഓർക്കും ആദ്യം എടുക്കുകയെന്ന്. ചുമ്മാതാ, ഞാൻ ഒരെണ്ണം തീറ്റ കഴിഞ്ഞതാ, തണുത്തു. നല്ല സോഫ്റ്റാ. ഇത് എടുക്കുമ്പോഴേ ഇതിനകത്ത് ഇഷ്ടം പോലെ തേങ്ങാക്കൊത്ത് കിടക്കുന്നതുകൊണ്ട് നല്ല രസമാണ് തിന്നാൻ. എന്ത് നല്ലതാണ് കഴിക്കാനെന്നറിയോ. Thank you.